നമസ്കാരം. മലയോര മേഖലകളിലെ ജനങ്ങൾ ഇന്ന് പേടിയോടെയാണ് കഴിയുന്നത്. ആനയും പുലിയും കരടിയും എല്ലാം തന്നെ കാടിറങ്ങി വരുന്ന അവസ്ഥ. ഒരു ജീവൻ പോകുമ്പോൾ നമ്മുടെ സംവിധാനങ്ങൾ ഉണർന്നു തുടങ്ങും. അതുവരെ ഉറക്കം നടിക്കുകയാണ് പതിവ്. വന്യമൃഗത്തിന്റെ ആക്രമണം കാരണം ഒരു കുടുംബം കൂടി അനാഥമായത് ശരിക്കും ഞെട്ടലുണ്ടാക്കുകയാണ്. വന്യജീവികൾ നാട്ടിലിറങ്ങി ആരെയെങ്കിലും ആക്രമിക്കുമ്പോഴോ കൊല്ലുമ്പോഴോ വാർത്തയാകുന്നു. തൽക്കാലം കുറച്ച് കോലാഹലമൊക്കെ ഉണ്ടാകുന്നു, അത് അവിടെ തീരും. ഇതാണ് കാലങ്ങളായി ആവർത്തിക്കുന്നത്. പക്ഷേ പിന്നെയും ഇവിടെ തന്നെ ജീവിക്കേണ്ടി വരുന്ന പാവം കർഷകന്റെ അവസ്ഥ ആരും ചിന്തിക്കുന്നതുമില്ല. നിരവധി ആളുകളുടെ ജീവനെടുത്ത അരിക്കൊമ്പന് വേണ്ടി വാദിക്കുന്നവർ ഇപ്പോഴുമുണ്ട്. കഴിഞ്ഞ ദിവസം ആന ചരിഞ്ഞതിൽ സങ്കടപ്പെട്ടവർ നിരവധിയാണ്. ഇവരാരും സാധാരണക്കാരന്റെ വേദന കാണാതെ പോകുന്നു. മലയോര കർഷകൻ എന്നാൽ കുടിയേറ്റക്കാരനും കാട് കയ്യേറി ജീവിക്കുന്നവരുമാണെന്ന ധാരണയാണ് ഇത്തരക്കാർ ആദ്യം മാറ്റേണ്ടുന്നത്. നഗരത്തിന്റെ സുരക്ഷിതത്വത്തിലിരുന്ന് കാടിനെക്കുറിച്ചും വന്യമൃഗങ്ങളെക്കുറിച്ചും പ്രസംഗിക്കുന്നതല്ല പ്രകൃതി സ്നേഹം. ഒരു വിലപ്പെട്ട ജീവൻ ആനയുടെ കാലുകളാൽ ചവിട്ടിയരയ്ക്കപ്പെട്ടിട്ടും ആനയ്ക്ക് വേണ്ടി വാദിക്കാൻ ആളുകൾ രംഗത്ത് വരുന്നത് അത്ര നല്ല കാര്യമല്ല. മൃഗങ്ങളെപ്പോലെ മനുഷ്യനും ജീവിക്കണമെന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ടത് 909 പേരാണ്. നിയമസഭയിൽ സജീവ് ജോസഫ് MLAയുടെ ചോദ്യത്തിന് മന്ത്രി നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് തന്നെ തെളിയിക്കുന്നു കർഷകന്റെ എത്രമാത്രം ദുരിതം നിറഞ്ഞ ജീവിതമാണെന്ന്. അതേസമയം അജീഷിൻ്റേതുൾപ്പെടെ കഴിഞ്ഞ 10 വർഷത്തിനിടെ വന്യജീവി ആക്രമണത്തിൽ വയനാട്ടിൽ പൊലിഞ്ഞത് 54 ജീവനാണ്. ഇതിൽ 42 പേരുടെയും ജീവനെടുത്തത് കാട്ടാനയാണ്. രണ്ടാഴ്ചയ്ക്കിടെ വയനാട്ടിലെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ ആളാണ് അജീഷ്. കടുവ 7ഉം കാട്ടുപോത്ത് 2 പേരെയും കൊന്നു. കാട്ടുപന്നി ഒരാളെ വകവരുത്തി. 2000 മുതൽ 2023 വരെ വയനാട് വന്യജീവി സങ്കേതത്തിൽ മാത്രം 45 പേർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. 2015 മാത്രം 3 പേരെയാണ് കടുവ കൊന്നത്. 2003 2 പേരെ കടുവ കൊന്നു. 2016 മുതൽ 2023 വരെ മേപ്പാടിയിൽ മാത്രം 7 പേർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. 2024 തുടങ്ങി 40 ദിവസം പിന്നിടുമ്പോഴേക്കും ആന കവർന്നത് 5 ജീവനുകളാണ്. വയനാട്ടിൽ 2ഉം ഇടുക്കിയിൽ 3ഉം. കഴിഞ്ഞ വർഷമാവട്ടെ 27 പേർക്കും ജീവൻ നഷ്ടപ്പെട്ടു. വന്യജീവി സംരക്ഷണ നിയമത്തിൽ എല്ലാ ജീവികൾക്കും ഒരുപോലെയുള്ള സംരക്ഷണമാണ് ലഭിക്കുന്നത്. കാട്ടുപന്നിക്കും കുരങ്ങിനും വരെ സംരക്ഷണം ലഭിക്കുന്നു. വംശനാശ ഭീഷണിയുള്ള മൃഗങ്ങൾക്ക് മാത്രമേ സംരക്ഷണം നൽകേണ്ടതുള്ളൂ. നിയന്ത്രിത വേട്ടയാടലിലൂടെയാണ് ലോകം മുഴുവൻ വന്യജീവി നിയന്ത്രണം സാധ്യമാക്കുന്നത്. ഇന്ത്യയിൽ മാത്രമാണ് ഈ സംവിധാനം ഇല്ലാത്തതെന്ന് കിഫയുൾപ്പെടെയുള്ള കർഷക സംഘടനകൾ പറയുന്നു. ഇന്ത്യയിലെ മൊത്തം ആനകളുടെ 20% രാജ്യത്തിന്റെ ഭൂവിസ്തൃതിയുടെ 1.2% മാത്രമുള്ള കേരളത്തിലാണ്. എണ്ണം കുറയ്ക്കുക എന്നത് മാത്രമാണ് ശാശ്വതമായ പരിഹാരം. പ്രശ്നമുണ്ടാക്കുന്ന മൃഗങ്ങളെ കൊല്ലണം. ആ രീതിയിൽ നമ്മുടെ വന്യജീവി സംരക്ഷണ നിയമം മാറണം. മനുഷ്യരുടെ ജീവൻ മൃഗങ്ങളുടെ വേട്ടയ്ക്കായി വിട്ടുകൊടുക്കരുതെന്നും കിഫ ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോൾ ആളെക്കൊല്ലിയായ ഈ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി മുത്തങ്ങയിലെ ആനപ്പന്തിയിൽ എത്തിക്കാമെന്ന് കളക്ടറുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ തീരുമാനമായെങ്കിലും ആളുകൾക്ക് അതിൽ വിശ്വാസം പോരാ. രാത്രിയിൽ ആനയെ ഓടിച്ച് ബന്ദിപ്പൂർ കാട്ടിലേക്ക് കയറ്റുമെന്നാണ് ആളുകൾ പറയുന്നത്. ആന ബന്ദിപ്പൂർ വനത്തിലെത്തിയാൽ തങ്ങളുടെ പരിധിയിലല്ലാത്തതിനാൽ ആനയെ വെടിവെക്കാൻ സാധിക്കില്ലെന്ന നിലപാട് കേരള വനംവകുപ്പിന് സ്വീകരിക്കാം. അതിനാൽ ജനം ഇത്തവണ വളരെ കരുതലോടെയാണ് നീങ്ങുന്നത്. ആനയെ പിടികൂടുന്നതിന്റെ ഭാഗമായി 4 കുങ്കിയാനകളെയാണ് ഒരുക്കി നിർത്തിയിരിക്കുന്നത്. വിക്രം, സൂര്യ എന്നീ ആനകൾ പടമല പ്രദേശത്തെത്തിയിട്ടുണ്ട്. ഭരത്, സുരേന്ദ്രൻ എന്നീ ആനകളും എത്തി. ആനയെ വെടിവെച്ച് കൊല്ലണമെന്നതായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചായിരുന്നു ഒരു മണിക്കൂറോളം കളക്ടറെ നടുറോഡിൽ നിർത്തിയത്.
പതിവ് രീതിയിൽ മയക്കുവെടി വെച്ച് പിടികൂടി മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി തള്ളുന്ന പരിപാടി വേണ്ട എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതോടെയാണ് കാട്ടിൽ തുറന്നു വിടുന്നതിന് പകരം മുത്തങ്ങ ആനപ്പന്തിയിലേക്ക് മാറ്റാമെന്ന് തീരുമാനമായിരിക്കുന്നത്. എന്നാൽ വനംവകുപ്പ് വാക്കുപാലിക്കുമെന്ന് ജനത്തിന് വിശ്വാസമില്ല. ഒരു തവണ മയക്കുവെടി വെച്ച് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ട ആനയാണ് mananthavady യിൽ ഒരാളെ കൊന്നത്. ഇതോടെ മയക്കുവെടി വെച്ച് ആനയെ പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ചു വിടുന്ന ശ്രമകരമായ പ്രവൃത്തി എന്തിനാണെന്ന ചോദ്യം കൂടിയാണ് ഉയരുന്നത്. ആനയെ കൃത്യമായി ട്രാക്ക് ചെയ്യുന്നതിനോ നാട്ടിലിറങ്ങുന്നത് തടയുന്നതിനോ സാധിക്കുന്നില്ല. മാത്രമല്ല, ഇതേ ആന തന്നെ ആളുകളെ കൊല്ലുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. റേഡിയോ കോളർ ഘടിപ്പിച്ചതുകൊണ്ട് വലിയ പ്രയോജനമുണ്ടാകുന്നില്ലെന്നാണ് മുൻ സംഭവങ്ങളും തെളിയിക്കുന്നത്.